ഈ പറഞ്ഞ വിടവുകൾ ഇല്ലാതാക്കാൻ ഇനി എന്താണ് ഇപ്പം സമൂഹത്തിൻ്റെ വിവിധ സോഷ്യൽ ഏജൻസികൾ, അതിനകത്ത് സഭാ നേതൃത്വം ഉണ്ടായിരിക്കാം, രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളുടെ ആവശ്യം ഉണ്ടായിരിക്കാം. അപ്പം അച്ഛൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ വിടവുകൾ ഇല്ലാതാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിന് എന്താണ് ഒരു സമൂഹം എന്നുള്ള രീതിയിൽ ഇതിലത്തെ പല തുറകളിൽ പെട്ട ആളുകൾ ചെയ്യേണ്ടത്?
ഈ സ്നേഹം കൊണ്ടും സംവാദം കൊണ്ടും എന്ന് പറഞ്ഞാൽ സംഭാഷണം കൊണ്ടും, ഡയലോഗ് എന്നുള്ള വാക്കാണ്, ഡയലോഗ് കൊണ്ടും പരിഹരിക്കാത്ത ഒരു പ്രശ്നവുമില്ല. നമുക്കതായിരുന്നു വേണ്ടിയിരുന്നത്. ഇവിടുത്തെ മുസ്ലിം സമൂഹമായിട്ട് നമുക്ക് ഡയലോഗ് ചെയ്യാമായിരുന്നു. നമ്മൾ പിന്നെ തെറ്റിദ്ധരിപ്പിക്കപ്പെടരുത്. ഇപ്പം മുനമ്പം വിഷയവും വഖഫ് ബില്ലുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്, കൂടിച്ചേർന്നതാണ് എന്നും പറഞ്ഞ് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടു. ഈ കഴിഞ്ഞ ദിവസം കിരൺ റിജിജു പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയോട് നമുക്ക് മനസ്സിലായി, അങ്ങനെ മാത്രമല്ല അതിൽ പരിഹരിക്കുന്നൊന്നും അതിലില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്ന് സ്നേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് വേണം എല്ലാ മതസ്ഥരുമായിട്ടും. അത് നമ്മുടെ ഈ കേരള സമൂഹത്തിൽ വളരെ എളുപ്പമാണ്. അപ്പോൾ പന്തി ഭോജനം നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹിക പശ്ചാത്തലത്തിൽ മാറ്റം വരുത്തിയ ഒരു കാര്യമാണ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ മത നേതൃത്വത്തിന് എല്ലാ മതങ്ങളുടെയും, പ്രത്യേകിച്ച് ഹിന്ദു മുസ്ലിം മതമേലധ്യക്ഷന്മാർക്ക് ആ രീതിയിൽ ചെയ്യാം. അതുപോലെ തന്നെ ഈ വെറുപ്പ് വിതയ്ക്കുന്ന നമ്മുടെ ഗ്രൂപ്പുകൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇനി എളുപ്പം അത് മാറ്റാൻ പറ്റില്ല. പക്ഷേ എന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്നേഹത്തിൻ്റെ പ്രസ്താവനകളിലൂടെ വാക്കുകളിലൂടെ മാറ്റാൻ പറ്റും. ഇനിയെങ്കിലും നമ്മുടെ ബിഷപ്പുമാർ അത് ശ്രദ്ധിക്കണം, നമ്മുടെ പിതാക്കന്മാർ ശ്രദ്ധിക്കണം. ഇനി ഒരു പ്രസ്താവന വരുമ്പോഴത്തേനും അത് മറ്റൊരു ഗ്രൂപ്പിനെ മുന വെച്ചുകൊണ്ട് പറയരുത്. ഇപ്പം നമ്മളൊരു വിഭാഗത്തെ ഒരു കുറ്റകൃത്യത്തിൻ്റെ അംബാസിഡേഴ്സായിട്ട് പ്രഖ്യാപിക്കരുത്. എന്താ ഒരു മുസ്ലിം മേധാവി ക്രിസ്ത്യാനികളെ പറ്റി പറയുകയാണ് അവരിങ്ങനത്തെ ആളുകളാണ് എന്ന് പറഞ്ഞതുപോലെ മറ്റൊരു മതത്തെ നമ്മൾ പരസ്യമായി ആക്ഷേപിക്കരുത്. എല്ലാ മതങ്ങളിലുള്ളവരും എല്ലാ തരത്തിലും ക്രിമിനാലിറ്റീസും ഉണ്ട്. ക്രിസ്ത്യാനികളും മുസ്ലിംസും ഹിന്ദുസും എല്ലാ മതമില്ലാത്തവരും ഒക്കെ ക്രൈംസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു ക്രൈമിനെയും മതവുമായി ബന്ധിപ്പിക്കരുത്. ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വൽ ഇഷ്യൂവിനെ ഒരു ആഗോള പ്രശ്നമാക്കി മാറ്റി അതിനെ വെറുപ്പിൻ്റെ ഒരു സോഴ്സായിട്ട് ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മതങ്ങൾ തമ്മിൽ വലിയ അകൽച്ച ഉണ്ടാവും. ഇത് താഴെ തട്ടിലാണ് വരുന്നത്. നമുക്ക് ഒരു എന്താ പറയുക, ഇപ്പം ബിഷപ്പ് അല്ലെങ്കിൽ നമുക്കൊരു മേൽ അധികാരികൾ എപ്പോഴും അവരുടെ സുരക്ഷിതത്വത്തിലാണ് ജീവിക്കുന്നത്. പക്ഷേ ഇവിടെ മറ്റെല്ലാവരും ഇടപഴകിയാണ് ജീവിക്കുന്നത്. അവിടെ എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും ഒരുമിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ഇടയിൽ സംശയവും വിദ്വേഷവും ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനകളും മതമേലധ്യക്ഷന്മാർ നടത്തരുത്. അത് ഡാമേജ് ഉണ്ടാക്കും.
ഇപ്പം ജനങ്ങൾ എന്നുള്ള രീതിയിൽ നമുക്ക് എന്തൊക്കെയാണ് ഒരു ജാഗ്രത പുലർത്താൻ കഴിയാന്ന് അച്ഛൻ ചിന്തിച്ചിട്ടുണ്ടോ?
ഈ ജനങ്ങളോട് എപ്പോഴും പറയാനുള്ളത്, നമ്മളെപ്പോഴും ഒരു വായനയുള്ളവരാകുക, അന്വേഷണമുള്ളവരാകുക. ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ ദയവ് ചെയ്ത് മറ്റൊരാൾ അതേപടി വിശ്വസിക്കരുത്, അവരന്വേഷിക്കണം. നമ്മുടെ ഒരു കേരള സമൂഹത്തിന് ഇപ്പോൾ പൊതുവെ വന്നിരിക്കുന്ന ഒരു കാര്യം ഇതാണ്, അവരതിനെപ്പറ്റി അന്വേഷിക്കുന്നില്ല, സത്യം എന്താണെന്ന് അന്വേഷിക്കുന്നില്ല. മറ്റൊരാൾ പറയുന്നത് 100% ശരിയാണെന്ന് വിശ്വസിക്കുന്നു. അത് മതമേലധ്യക്ഷനാവട്ടെ, രാഷ്ട്രീയ നേതൃത്വമാകട്ടെ, മീഡിയാസ് ഇപ്പോൾ പറയുന്ന കാര്യമാകട്ടെ, അതേപടി ആരും എടുക്കേണ്ട കാര്യമില്ല. അത് അന്വേഷിച്ച് അതിലെ പതിരും കതിരും തിരിച്ചറിയാനുള്ള ഒരു മനസ്സാണ് ഇന്നത്തെ കേരള സമൂഹത്തിന് വേണ്ടത്.